Dulquer Salmaan നായകനായി എത്തുന്ന കാന്ത എന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് പ്രേക്ഷകര്. തമിഴ് സിനിമയിലെ ആദ്യ സൂപ്പർസ്റ്റാറായി അറിയപ്പെടുന്ന MK Thyagaraja ഭാഗവതരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് കാന്ത ഒരുങ്ങുന്നത്. ത്യാഗരാജ ഭാഗവതരായാണ് ദുൽഖര് എത്തുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ടീസറിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ് പുറത്തുവരുന്നത്. ചിത്രത്തിന്റെ ടീസറിന്റെ സെൻസറിംഗ് പൂർത്തിയായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. 2 മിനിറ്റ് 14 സെക്കൻഡ് നീളമുള്ള ടീസറാണ് സിനിമയുടേതായി പുറത്തിറങ്ങാൻ ഒരുങ്ങുന്നത്. ദുൽഖറിന്റെ ജന്മദിനമായ ജൂലൈ 28-ന് ടീസർ പുറത്തുവരുമെന്നാണ് റിപ്പോർട്ട്. സെൽവമണി സെൽവരാജ് സംവിധായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിലൊരാള് നടന് റാണ ദഗ്ഗുബാട്ടിയാണ്. ദുൽഖറിന്റെ വേഫെറർ ഫിലിംസും കാന്തയുടെ നിർമ്മാണത്തില് പങ്കാളിയാണ്. ദുൽഖര് ഈ ചിത്രത്തില് അഭിനയിക്കാനായി എത്തുകയും പിന്നീട് നിർമ്മാണത്തില് കൂടി പങ്കാളിയാവുകയുമായിരുന്നു. ഈ സിനിമക്കും കഥാപാത്രത്തിനും ഏറ്റവും അനുയോജ്യനായ അഭിനേതാവാണ് ദുൽഖറെന്ന് റാണ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കഥയാണ് ആരാണ് സിനിമയിലെ അഭിനേതാവ് എന്ന് നിശ്ചയിക്കുന്നത്. ചില റോളുകൾക്ക് ചില ആൾക്കാരാണ് ഏറ്റവും ചേരുക. സിനിമയുടെ നിർമ്മാതാവിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം ആ സിനിമയുടെ ആ കഥയ്ക്ക് ഏറ്റവും ചേരുന്ന അഭിനേതാക്കളെയും മറ്റും കണ്ടെത്തുക എന്നതാണ്. ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ദുൽഖറാണ്. അദ്ദേഹമില്ലെങ്കിൽ ഈ സിനിമ നടക്കില്ലെന്ന് വരെ തോന്നിയിരുന്നു, റാണ ദഗ്ഗുബാട്ടി പറഞ്ഞു. വൈകാതെ തന്നെ കാന്ത തിയേറ്ററുകളിലെത്തുമെന്നാണ് റിപ്പോർട്ടുകള്. നെറ്റ്ഫ്ലിക്സിലെ the hunt four Veerappan എന്ന ഡോക്യുമെന്ററി അടക്കമുള്ള വർക്കുകളിലൂടെ ശ്രദ്ധേയനായ സെൽവമണി സെൽവരാജിന്റെ സംവിധാനത്തില് ഒരു മികച്ച ബയോപിക് തന്നെയാകും കാന്ത എന്നാണ് പ്രതീക്ഷകള്. ലക്കി ഭാസ്കറിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന ചിത്രം ദുൽഖറിന്റെ ബോക്സോഫീസ് വിജയത്തിന്റെ തുടർച്ചയാകുമെന്നും DQ fans പ്രതീക്ഷിക്കുന്നുണ്ട്.